ഹലോ ഗൈസ്, നമ്മളിന്നേ നാൽപ്പത് പേർക്കുള്ള നെയ്ച്ചോറും kadai ചിക്കനും ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്ര അധികം ആൾക്കാർക്കുള്ള ഫുഡ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് ഇത്ര ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടാക്കുമ്പോൾ ശരിക്കും എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ അളവും എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമ്മളിവിടെ ഒമ്പത് കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ ആറ് കിലോ അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് റോസ് എന്ന് പറഞ്ഞ അരി, അത് ജീരകശാല അരിയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്, ആറ് കിലോ. ഇനി ചിക്കനിലോട്ടൊരു ആറ് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ, നോർമൽ മുളക് പൊടി. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. അടുത്ത് കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നല്ലൊരു കളറൊക്കെ കൊടുക്കും. ഇത് ഏകദേശം ഒരു അഞ്ച് സ്പൂണോളം കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എരിവ് കമ്മിയായിരിക്കും കേട്ടോ. അടുത്ത് നമുക്ക് ഇതിലോട്ടേ ഒരു പത്ത് പന്ത്രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കണം. കുറച്ച് വിനീഗർ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്ത ആവശ്യത്തിന് ഉപ്പ് കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഇളക്കി പിടിപ്പിക്കണം കേട്ടോ, എന്നാലേ ഈ മസാലയൊക്കെ അതിൽ പിടിക്കുള്ളൂ. ഇപ്പം മസാല നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നമുക്കൊന്ന് പിടിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. ഒരു ഇരുന്നൂറ് ഗ്രാം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി കുറച്ച് കുക്കിംഗ് ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം, കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അടുത്ത് നമ്മളെ ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം നമ്മൾ എടുക്കുന്ന അരീൻ്റെ ഡബിള് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ഒരു കിലോ അരി എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവിൻ്റെ ഡബിള്. അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് വിനീഗർ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്നേ അടച്ച് വെച്ചിട്ട് വെള്ളം തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മളെ കഴുകി വൃത്തിയാക്കിയ അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അരി നമ്മൾ ഏകദേശം ആറ് കിലോ എടുത്തിട്ടുണ്ടേ. നല്ലപോലെ കഴുകി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് വേണം നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് നമുക്ക് ഇതിലത്തെ ഉപ്പൊന്ന് നോക്കി വെക്കണം. ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ ഇപ്പോൾ വേണം ഇട്ട് കൊടുക്കാൻ. ഈ വെള്ളം വറ്റി ഇട്ട് കൊടുത്താൽ കറക്റ്റായിട്ട് പിടിക്കില്ല. നമ്മുടെ ഉപ്പൊക്കെ സെറ്റായി ചോറൊക്കെ നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ടേ. ഇത് നല്ലപോലെ ഇളക്കിയില്ലെങ്കിലേ അരി ഒട്ടിപ്പിടിക്കാൻ നല്ല സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് മറിച്ചെടുക്കണത്. അപ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്യാൻ വെച്ച ചിക്കനില്ലേ, മിക്സ് ചെയ്ത് വെച്ചത്, അത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. നമ്മളിതേ കുക്കിംഗ് ഓയിലോട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അത് നല്ലപോലെ ഇളക്കിയിട്ട് വേണം വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ കരിയും.
ഓ, അതുണ്ടല്ലേ
അപ്പം നമുക്ക് ചോറൊന്ന് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ മുകളിലോട്ട് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഉള്ളി ഒന്ന് പൊരിച്ചെടുത്ത ഉള്ളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. കഴിഞ്ഞ് കുറച്ച് മുന്തിരി വറുത്തെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഏകദേശം കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി കുറച്ച് കറിവേപ്പില. അടുത്ത നമുക്ക് ഗ്രേവി ഉണ്ടാക്കാം കേട്ടോ ചിക്കൻ്റെ.
ചുറ്റൊഴിക്ക് ചുറ്റൊഴിക്ക്.
അതിനായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. നമ്മൾ നേരത്തെ പൊരിച്ചതെന്ന് എടുത്തിട്ടുള്ള ഓയിലാണിത്, ചിക്കൻ പൊരിച്ചതിൻ്റെ. അടുത്ത് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ടേ.
അടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഫുള്ളായിട്ടുള്ളത് വേണം ഇട്ട് കൊടുക്കാൻ, അരിയാണ്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഏകദേശം ഒരു രണ്ട് പിടി പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലോട്ട് ഉള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഉള്ളി നമുക്ക് എത്ര മസാല വേണോ അതിനനുസരിച്ചാണ് ഇടുന്നത്. നമ്മൾ ഏകദേശം ഒരു നാല് കിലോ ഉള്ളി ഇട്ടിട്ടുണ്ടാവും. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്കിത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കണം നല്ലപോലെ.
ആ ഉപ്പിട്ടു.
അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ.
ഒരു ഫുള്ള് വലിയ ചെമ്പൊക്കെ ചെന്ന്
ഇനി അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കുക. അടുത്ത് കുറച്ച് ഇഞ്ചി ചതച്ച് ഇട്ട് കൊടുക്കുക. രണ്ടും ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമീശം ഉണ്ടാവും. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അടി പിടിക്കാണ്ട്. അതായത് തക്കാളി നല്ലപോലെ ഒന്ന് അടിച്ചെടുത്ത് കേട്ടോ.
വെള്ളമല്ല.
മിക്സിയിൽ അടിച്ചെടുത്ത തക്കാളിയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു ഒരു കിലോ തക്കാളി ഉണ്ടാവും നമ്മൾ ഒഴിച്ചു കൊടുത്തത്. അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
നോക്കിയില്ലേ? കുഴപ്പമില്ല, ഉണ്ടാവും.
ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. ഇത് അടുപ്പത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കണമെങ്കിൽ മിക്സിങ്ങും ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതിൻ്റെ ടേസ്റ്റിനാകെ മാറും. അടുത്തൊരു രണ്ട് ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ കാശ്മീരി ചില്ലിയാ,
അടുത്ത മുളക് പൊടി കേട്ടോ, ഇതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം.
കാശ്മീരി ചില്ലി.
അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഗരം മസാല, അത് നമ്മൾ കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
കാശ്മീരി
അടുത്ത കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് നല്ലൊരു കളറൊക്കെ തരും. അത് ഞാൻ കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ നല്ലപോലെ റെഡ് കളറായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ വേറെ കളർ പൊടിയായിട്ടൊന്നും ഇതിൽ ചേർക്കുന്നില്ല. അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നല്ലപോലെ.
തൈര് തൈര്
അടുത്തൊരു തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തൈര് പാക്കറ്റിൻ്റെ പകുതി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അടുത്തതിലോട്ടേ കുറച്ച് സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ടൊമാറ്റോ സോസ്.
ചിക്കൻ ഇട്ട് അപ്പൊ
ഇതിന് നല്ലൊരു ടേസ്റ്റൊക്കെ കൊടുക്കും.
ഇല്ല.
ഒന്ന് ഇളക്കി കൊടുക്കാം.
ആ,
നമ്മളെ വീഡിയോസൊക്കെ കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഒരു കമൻറ്റും തരണേ.
ഇത് കഴിയാൻ നിൽക്കേന്നോണ് എഴുതാന്.
നിങ്ങൾ പറ്റുകയാണെങ്കിൽ അന്നേരം മസ്റ്റായിട്ട് ഈ സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിച്ചു കഴിഞ്ഞാൽ സംഭവം ടേസ്റ്റ് ആകെ മാറും. സംഭവം കൊള്ളാട്ടാ, ടേസ്റ്റൊക്കെ ഉണ്ട്, അടിപൊളിയാണ്.
അത്ര എരിവില്ലാത്ത സാധനം
ഞാൻ കുറച്ചുകൂടി കാശ്മീരി ചില്ലി ചേർത്തു കേട്ടോ, ഒന്നുകൂടി ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
മാത്രമേ ഉള്ളൂ.
ഈ കാശ്മീരി ചില്ലി എന്താ വെച്ചാൽ എരിവ് ഉണ്ടാവില്ല, നമുക്ക് നല്ല കളറും കിട്ടും. നമ്മൾ വേറെ കളർ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടേ. വെള്ളം നിങ്ങൾക്കത് എത്ര ലൂസാക്കണോ അത്ര വെള്ളം ഒഴിക്കാം കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ലപോലെ ലൂസാക്കിയിട്ടുണ്ട് സാധനം. അപ്പോൾ ആ മസാലയ്ക്കൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അടുത്ത് നമ്മൾ അതിനൊരു കട്ടി കൂടാൻ വേണ്ടിയിട്ടേ അണ്ടിപ്പരിപ്പിൻ്റെ കണ്ണ് കേട്ടോ, അതായത് കാഷ്യൂ നട്ടിൻ്റെ കണ്ണ്, അത് അരച്ചെടുത്ത് നല്ലപോലെ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് കേട്ടോ. ഇതിന് നല്ലൊരു തിക്നെസ്സും നല്ലൊരു ടേസ്റ്റൊക്കെ കൊടുക്കും. അത് നമ്മൾക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
കളറോ?
അപ്പം നമ്മളെ മസാല നല്ലപോലെ ആയിണ്ടേ. അതിലോട്ട് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മസാലയായിട്ട് നല്ലപോലെ ഇത് മറിച്ചെടുക്കണം കേട്ടോ. മസാലയായിട്ട് നല്ലൊരു മിക്സിങ് വരുന്ന സാധനം ഇളക്കി നല്ലപോലെ മറിച്ചെടുക്കണത്.
അപ്പം നമ്മളെ മസാലയും ചിക്കനൊക്കെ കൂടി നല്ലൊരു മിക്സിങ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നല്ലപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ അത്. അപ്പം അതിന് മുമ്പ് നിങ്ങൾക്ക് ആ വെള്ളം പോരാ, കുറച്ചും കൂടി ഒന്ന് ലൂസാക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ചും കൂടി വെള്ളം ചേർക്കുന്നുണ്ട്, നമുക്ക് ഈ മസാല ഒന്നും കൂടി ലൂസാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യുക. ഇനി അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക, നല്ലൊരു ഫ്ലേവറൊക്കെ കൊടുക്കും കേട്ടോ അതിന്. എന്നിട്ട് അടുത്തായിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. എന്നാൽ മസാലയും ചിക്കനായിട്ട് നല്ലൊരു മിക്സ് വരും. അപ്പോൾ അതേ തുറന്നു നോക്കിയപ്പോൾ നമ്മളെ ചിക്കൻ നല്ലപോലെ വെന്തുണ്ട്. അതിലോട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
കല്യാണ വീട്ടിലെ അടപ്രഥമൻ അല്ല അടപ്പായസം.
അപ്പം അങ്ങനെ നമ്മളെ kadai ചിക്കൻ റെഡി ആയിട്ടാ. നല്ല ഫ്ലേവറാണ്, ഭയങ്കര സ്മെല്ലാണ്. നിങ്ങൾ കല്യാണത്തിനൊക്കെ പോയി അവിടുന്ന് കഴിക്കുന്ന പോലത്തെ ചിക്കനാണ് കേട്ടോ. അപ്പോൾ പറ്റുകയാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഈ സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. പിന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
കണ്ടോ, അതാണ് വൈബ്. ഒരു ഹായ് കൊടുത്താ. ഹായ്.